രാവിലെ കയ്യോടെ പിടിച്ച് ഞാൻ വേറെ സംഭവം ഉണ്ടായി.
എന്ത്? എന്താണ്?
രാവിലെ ഒരു കോൾ വന്നു.
ആ.
ഞാൻ ഓടിച്ചെന്ന് കോൾ എടുത്തതും ചെവി വെച്ച ഒരു പെണ്ണിന്റെ ശബ്ദം, നല്ലൊരു പെണ്ണിന്റെ ശബ്ദം. ഇത് കേട്ടത് ഓടി വന്ന് ഫോൺ തട്ടിപ്പറിച്ച ഒരൊറ്റ ഓട്ടം വയലിൽ പോയി 10 നേരം 10 മിനിറ്റ് അവിടെ സംസാരിച്ച ഇയാള്.
ഏത് പെണ്ണായിരുന്നു സതീശ് അത്?
അവള് പറയുന്നത് സത്യമാണ്.
ഏത് പെണ്ണായിരുന്നു?
അത് കസ്റ്റമർ കെയറിൽ നിന്നൊരു പെണ്ണ് വിളിച്ചു, ഞാൻ 10 മിനിറ്റ് കേട്ടോണ്ട്.
പിന്നെ കസ്റ്റമർ കെയർ ഇത് 10 മിനിറ്റ് വരെ സംസാരിക്കല്ലേ?
അതിന് അരമണിക്കൂറൊന്നും സംസാരിക്കേണ്ട കാര്യമില്ലല്ലോ.
പെണ്ണുണ്ട്, വേറെ പെണ്ണുങ്ങളുണ്ട്.
അല്ല, അത് ശരിയാണ്, കാര്യമില്ല. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കണം, അതായത് ഈ കസ്റ്റമർ കെയർ വിളിച്ച പെണ്ണിനെ എനിക്കറിയില്ല.
ആ ആ
അതിനൊരു 10 പൈസയുടെ മുട്ടായിയോ എന്തോന്നും ഞാൻ മേടിച്ചു കൊടുത്തിട്ടില്ല.
ആ
അത് ഞാനുമായിട്ട് യാതൊരു ബന്ധവുമില്ല. പക്ഷെ അതിന്റെ വിളിയും പറച്ചില്ല, ആ മുത്തുമണി വിളിയും കണക്കുള്ള സംസാരം ഹലോ സാർ, സാറിന് ഏത് പാട്ടാ വേണ്ടേ? സാറിന് ഞങ്ങൾ ഓഫറുണ്ട്. ഇത് കേട്ടോണ്ടെനിക്ക് മാരായാലും കേട്ടോണ്ട് നിന്ന് പോകും. അതേസമയം എന്താ ചെലവിന് കൊടുത്ത് ഒരുത്തിയെ വിളിച്ചോണ്ട് വന്ന് പറയണ കേട്ടിട്ടുണ്ടാ, നിങ്ങൾ എവിടെ നിൽക്കണ് ഇങ്ങനൊക്കെ കേൾക്കുന്നോണ്ട് ഒരു 10 മിനിറ്റ് ഇത് കേൾക്കുമ്പോ ഒന്ന് കേട്ടോണ്ട് നിന്ന് പോകത്തില്ലേ?
അല്ല, സതീശന്റെ ഭാഗത്ത് ശരിയുണ്ട്. ശരി.
സംശയമുണ്ട് എനിക്ക് ഇയാളെ, സംശയമുണ്ട് എനിക്ക് ഇയാളുടെ കൂടെ ഇനി ഇങ്ങോട്ട് മുന്നോട്ട് പോകാൻ പറ്റത്തില്ല.
ആ ആ
7 മണിക്ക് നേരത്തെ വരുവാണെന്ന് കൂട്ടിക്കോ. 7 മണി മുതൽ 8 മണി വരെ പുള്ളി വാഴത്തോപ്പില്ല.
വാഴത്തോപ്പിലൊക്കെ എന്തിനാ സതീശ പോണേ?
മൊബൈല് വാട്സപ്പാണ് അവൾ ഉദ്ദേശിക്കുന്നത്. അത് അവളെ സംസ്കാരം.
ആ അതാ അവിടെ പോയി നിന്നങ്ങ് രാവിലെ കയ്യോടെ പിടിച്ച് ഞാൻ വേറെ സംഭവം ഉണ്ടായി.
എന്ത്? എന്താണ്?
രാവിലെ ഒരു കോള് വന്നു.